Hi friends, Abhi's home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസ് വിശേഷങ്ങളായിട്ടല്ല കേട്ടോ. ഇന്ന് കുറച്ച് നോർമൽ പ്ലാന്റ്സുകൾ സെയിലായിട്ടാണ്. അപ്പോൾ ഈ ഒരു സൈ അഡീനിയത്തിൻ്റെ സൈസ് നിങ്ങൾ കാണുന്നില്ല. ഈ ഒരു സൈസിലുള്ള അഡീനിയത്തിൻ്റെ തൈകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സൺസുവരിയൻ്റെ തൈകളുണ്ട്, പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈകളുണ്ട്, പിന്നെ നോർമൽ അലക്കേഷ്യ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, അഗ്ലോണിമൻ്റെ സാധാ വെറൈറ്റികൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വേണ്ടതെന്നുള്ളത് സ്ക്രീനിൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ അഡീനിയത്തിൻ്റെ ആ ഒരു സൈസിലുള്ള തൈകൾ എൺപത്, അൻ പിന്നെ അതിൻ്റെ ചെറിയ തൈകൾ അൻപത് ആ ഒരു റേറ്റിലാട്ടോ. സൺസവരിയ ഈ ഒരു സൈസിലുള്ളത് എൺപത് രൂപ ആയിട്ടാട്ടോ കൊടുക്കുന്നത്. ഇത് ഡാർഫ് വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണിത്. കുറച്ചും കൂടെ വലുതായി വന്നു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ നമുക്ക് ഓക്സിജൻ പ്ലാന്റുകളാണല്ലോ സൺസവരിയ. അപ്പോൾ അകത്തൊക്കെ ഇൻഡോർ ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ആ ഒരു ടൈപ്പ് ചെടികളും കൂടാണ് കേട്ടോ അതൊക്കെ. ഈ പിന്നെ സി സി പ്ലാന്റിൻ്റെ ചെറിയ തൈകളുണ്ട്, പിന്നെ കുറച്ച് വലിയ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. നാൽപ്പത് രൂപ, അൻപത് രൂപ, എൺപത് രൂപ ആ ഒരു റേറ്റിലാണ് കേട്ടോ സൺസോരിയൊക്കെ കൊടുക്കുന്നത്. വലിയതിന് എൺപതും പിന്നെ ചെറിയതിന് നാൽപ്പത് മുപ്പത് ആ ഒരു റേറ്റിലാണ് കേട്ടോ. ഇതൊരു അലക്കേഷ്യ പ്ലാന്റുകളാണ്, കുറച്ച് അലക്കേഷ്യ പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. പിന്നെ ഈ സ്ക്രീനിൽ മൊത്തത്തിൽ കാണുന്ന ഇത് ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് ജി പേ ആണ് കേട്ടോ. പിന്നെ നമ്മൾ കേരളത്തിനകത്തും പുറത്തും ഒക്കെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സുകൾ, വാട്ടർ ലില്ലീസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചെടികളും അങ്ങനെ അയക്കുന്നുണ്ട്. വേണ്ടവർ എത്ര പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയച്ചു.